പ്രിയ കുട്ടികളെ, മലയാളം പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലേക്ക് സ്വാഗതം. അതിലെ ആദ്യ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടാം. യൂണിറ്റിൻ്റെ പേര് തന്നെ അരങ്ങും പൊരുളും എന്നതാണ്. എന്താണ് അരങ്ങ്? അരങ്ങെന്ന് പറഞ്ഞാൽ സ്റ്റേജാണ് അല്ലേ, വേദി. കല അവതരിപ്പിക്കപ്പെടുന്ന സ്ഥലമാണ് അരങ്ങ്. പൊരുള് സത്യമാണ് അല്ലേ. ഓരോ വേദികളും അതിന് പിറകിലെ സത്യങ്ങളും അല്ലെങ്കിൽ കലയുമായി ബന്ധപ്പെട്ട ചില സത്യങ്ങൾ, ചില സമസ്യകളാണ് ഈ യൂണിറ്റിൽ അവതരിപ്പിക്കുന്നത്. അതിന് പ്രവേശകമായി നൽകിയിരിക്കുന്നത് ലോകകവിയായ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ രണ്ട് വരികളാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. എന്താ അദ്ദേഹം പറയണത്? കല ആനന്ദമാണ്, അത് പ്രകാശമാണ്, സർവ്വവ്യാപിയാണ്. കല ആനന്ദമാണെന്ന് പറഞ്ഞാൽ എന്താ? കലാകാരനെ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ട്. ഒരു കവിത എഴുതുമ്പോൾ, അല്ലെങ്കിൽ ഒരു കവിത ചൊല്ലുമ്പോൾ, ഒരു കഥ എഴുതുമ്പോൾ, ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ, ഒരു പടം വരയ്ക്കുമ്പോഴൊക്കെ അത് ചെയ്യുന്ന ആളെ അനുഭവിക്കുന്ന, ആ പ്രതിഭ അനുഭവിക്കുന്ന ഒരു നിസ്സീമമായ ഒരു സന്തോഷമുണ്ട്. അത് വളരെ വലുതാണ് എന്നാണ്. അത് പകരുന്നതുമാണ്, പ്രകാശമുള്ളതുമാണ്. എങ്ങനെയാണ് അത് പകരുക? നല്ലൊരു ചിത്രം വരയ്ക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന അതേ ആനന്ദം ആ ചിത്രം കാണുന്നവനും ലഭിക്കുന്നു. അതാണ് അതിൻ്റെ സർഗാത്മകത. അതുകൊണ്ടാണ് സുഗതകുമാരി ടീച്ചർ സമാനഹൃദയെ നിനക്കായി പാടുന്നേൻ എന്ന് പാടിയത്. കല പകരുന്നു. കലയുടെ ആനന്ദം ദിവ്യമാണ്, പ്രകാശപൂർണമാണ്. അത് മറ്റുള്ളവരിലേക്ക് പടരുന്നു, പകരുന്നു. കാലദേശഭേദങ്ങൾക്കതീതമായി അത് പടർന്നുകൊണ്ടേയിരിക്കുന്നു. കല നൽകുന്ന ദിവ്യാനുഭൂതിക്ക് അത്രയും വലിയ ദൈവികമായൊരു പരിവേഷമാണ് ഉള്ളത്. ഈ യൂണിറ്റിലെ ആദ്യത്തേത് ഒരു കഥയാണ്, ഒരു ചെറുകഥയാണ്. കണ്ടാൽ വായിച്ചാൽ വളരെ ലളിതം എന്ന് തോന്നുന്ന വളരെ സിമ്പിളായ ഒരു കഥ. ഷാഹിന ടീച്ചറുടെ കഥയാണ്. ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ് ടീച്ചർ. ടീച്ചർ പഠിപ്പിക്കുമ്പോൾ തന്നെ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ടീച്ചറുടെ ഒരു കഥ നിങ്ങൾക്ക് പഠിക്കാൻ വരിക. കഥയുടെ പേര് ചിത്രകാരി എന്നാണ്. കേൾക്കുമ്പോൾ നമുക്കറിയാം അല്ലേ, ചിത്രരചനയ്ക്ക് ആ കഥയിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാനം ഉണ്ടാവും. കഥാനായികയുടെ പേര് ഫിസ എന്നാണ്. അവളൊരു ചിത്രകാരിയാണ്, പടം വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി. വിവാഹിതയാകുന്നതോടെ അവളുടെ സ്വപ്നങ്ങൾക്കൊക്കെ ആ വിലങ്ങു വീഴുന്നു. മറ്റൊരു വീട്ടിലെത്തുമ്പോൾ അവൾക്ക് വരയ്ക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. അവളുടെ ഭർത്താവ് അവളുടെ ചിറകുകൾ അരിഞ്ഞു കളയുകയാണ് ചെയ്യണത്. ആ വീട്ടിലെ സാഹചര്യങ്ങൾ, അവിടുത്തെ ഉമ്മ, ആ വീട്ടിൻ്റെ അന്തരീക്ഷം, പശ്ചാത്തലങ്ങൾ ഒക്കെ അവളുടെ സർഗാത്മകതയെ തകർത്ത് കളയുന്നു, തളർത്തിക്കളയുന്നു. കൂട്ടിലകപ്പെട്ടു പോയൊരു പാവം ചിത്രകാരിയുടെ കഥയാണ് ചിത്രകാരി. ബിസിനസ്സുകാരനായ ഹാഫിസ് അവളെ വിവാഹം കഴിക്കുന്നു. വിവാഹവേളയിൽ അവളും അവളുടെ വീട്ടുകാരും പറയുന്നുണ്ട് അവൾ കുറച്ചൊക്കെ വരയ്ക്കും, കുറച്ചൊക്കെ എഴുതും. അന്ന് ഭർത്തൃ വീട്ടുകാരതിന് തടസ്സമൊന്നും പറഞ്ഞില്ല, അതിനെന്താ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടിലെത്തിയതോടെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ടും അവൾ അവളുടെ സർഗാത്മകതയ്ക്ക് വേണ്ടി കുറച്ച് സമയം അവളുടെ ആത്മാനന്ദത്തിന് വേണ്ടി നീക്കി വയ്ക്കുമ്പോൾ ഭർത്താവിൻ്റെ ഉമ്മ വന്ന് അവളെ ശകാരിക്കുന്നുണ്ട്. ശകാരിക്കുന്നില്ല, ഒരല്പം പുച്ഛം കലർന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. താൻ ജോലികളെല്ലാം ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്.
അടുപ്പത്തെ പണി ഒരു കടലാ ഫിസേ, അതങ്ങട്ട് തീർന്നു എന്ന് പറയാൻ പറ്റിയെങ്ങനെയാ? അൻ്റെ പെയിൻ്റടി പോലെ അല്ലാത് എന്നല്ല, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല. കുടുംബത്തെ ആണുങ്ങൾക്ക് വാക്കി രുചിയായി വല്ലതും വെച്ചുണ്ടാക്കാം, കുട്ടികളുടെയും മക്കളുടെയും കാര്യം നോക്കാം, അത്ര തന്നെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണി. അതാണ് നിർവചനം അല്ലേ? ശരിയായൊരു വീട്ടമ്മയുടെ നിർവചനമാണ് ആ സ്ത്രീ പറയുന്നത്. ഫിസയെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ മരുമകൾക്ക് ഉള്ള അവളുടെ സർഗാത്മക ശേഷികളെ പ്രോത്സാഹിപ്പിക്കാനോ പറ്റിയൊരു കുടുംബമല്ല അത്. അവളുടെ ഭർത്താവാകട്ടെ അവൾ അവഗണിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ അമ്മയുടെ സമ്മർദ്ദത്താൽ അവൾ അവളുടെ ജോലികൾ, അവളുടെ ഈ ഏറ്റവും ആനന്ദം കിട്ടുന്ന പണി മാറ്റി വയ്ക്കുന്നുണ്ട്. പക്ഷെ കുറേ കാലങ്ങൾക്ക് ശേഷം ആരും അവൾക്കങ്ങനെ അത് ഉപേക്ഷിക്കാനാകും? അവളുടെ സ്വത്വമാണതല്ലേ, അവളുടെ ആത്മബോധമാണത്. അത് നഷ്ടപ്പെടുത്താൻ അവൾക്ക് കഴിയില്ല. വരയ്ക്കാതെ വരയ്ക്കാതെ അവളുടെ കഴിവുകൾ തളർന്നു പോയി എന്ന് അയാൾ കരുതി. പക്ഷെ ഒരു ദിവസം അവൾ വീണ്ടും വരച്ചു തുടങ്ങി. അത് വീണ്ടും അവൾ അവളുടെ സർഗാത്മകതയിലേക്ക് ഊളിയിടാൻ തുടങ്ങി. അവൾക്ക് കൂടുതൽ ആനന്ദം അനുഭവിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഒരു എക്സിബിഷൻ നടത്താം എന്നുള്ള ചർച്ചകളുണ്ടായി. അവളുടെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിച്ചു തുടങ്ങി. ഭർത്താവിൻ്റെ ഉപ്പ ഒരു താക്കീതോടെ അയാളെ നോക്കുന്നുണ്ട്, ഭർത്താവിനെ നോക്കുന്നുണ്ട്. അതോടെ അയാൾ രണ്ടും കൽപ്പിച്ച് അവളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും തടവിടുകയാണ്. അവൾ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ അവളുടെ ബ്രഷ് വലിച്ചെറിഞ്ഞ് കളയുന്നു. അവൾക്ക് അയാൾക്ക് ആഹാരം ലഭിച്ചില്ല എന്ന് പരാതി പറയുന്നു. അവളെല്ലാം അയാൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് പോലും അവളെ അതിലേക്ക് അവളുടെ ആ സർഗാത്മകതയിലേക്ക് നടക്കാനായിട്ട് അയാളെ ആ കുടുംബം അനുവദിക്കുന്നില്ല. സങ്കടത്തോടെ കണ്ണീരോടെ അവൾ അതിന് അടിവരയിടുന്നതായിട്ടാണ് കഥാന്ത്യം തരുന്ന സൂചന. നമുക്കറിയാമെന്ന് നമുക്ക് നമ്മുടെ സ്ത്രീകൾ എപ്പോഴും നമ്മൾ പറയും സ്ത്രീ സമത്വം, സ്ഥിതി സമത്വം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും സ്ത്രീകളുടെ ജീവിതം പലപ്പോഴും ഇരുട്ടിൽ തന്നെയാണ്. ഒരു പുരുഷനൊപ്പമുള്ള സ്വാതന്ത്ര്യമോ സമത്വമോ അപ്പോഴും പലപ്പോഴും അവൾക്ക് ലഭിക്കാറില്ല. അതങ്ങനെ കിട്ടുന്ന ആളുകൾ വളരെ അപൂർവം മാത്രമാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, അരങ്ങും പൊരുളും കല ആനന്ദമാണ്. ഇവിടെ ആനന്ദം അനുഭവിക്കാൻ ആ വീട്ടിലെ സാഹചര്യങ്ങൾ, സമൂഹം അവളെ അനുവദിക്കുന്നില്ല. ചില വ്യവസ്ഥിതികൾ, ചില ചങ്ങലക്കെട്ടുകൾ അവളുടെ ജീവിതത്തിന് തടയിടുകയാണ്. അങ്ങനെ അവൾ അവളുടെ എല്ലാ ആനന്ദങ്ങളും ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക്. സാധാരണ പെൺകുട്ടിയല്ല അവളൊരു തൻ്റേടിയല്ല, ഒരു പാവമാണല്ലേ. ഫിസ എന്ന പേരിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിക്കുമ്പോൾ ഭർത്താവിന് മുമ്പിൽ അവൾ കാണിക്കുന്നത് മനോഹരമായൊരു ചിത്രമാണ് മൂടൽമഞ്ഞിൻ്റെ. അതാണ് അത്ര സാത്വികയായൊരു പെൺകുട്ടിയാണ് അവൾ. എല്ലാ ജോലികളും കഴിച്ച് സ്വന്തം ജോലിയിലേക്ക്, ആത്മാനന്ദത്തിലേക്ക് നീങ്ങിപ്പോയൊരു പെൺകുട്ടി. അതിനുപോലും അവൾക്ക് അനുവാദം ലഭിക്കുന്നില്ല എന്നുള്ളത് സങ്കടകരമായൊരവസ്ഥയാണ്. നമ്മുടെ മനസ്സിൽ നനഞ്ഞ ഫിസയുടെ ചിത്രം അവശേഷിപ്പിച്ചുകൊണ്ടാണ് കഥ അവസാനിക്കുന്നത്. കേരള പാഠാവലിയെ അപേക്ഷിച്ച് അടിസ്ഥാന പാഠാവലി കുറച്ച് ലളിതമാണ്. പക്ഷെ ചോദ്യങ്ങളുടെ കാര്യത്തിൽ അത്തരം ഔദാര്യമൊന്നുമില്ല. രണ്ടും ഏതാണ്ട് ഒരേ ഗൗരവത്തോടെയുള്ള ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് വരാറുള്ളത്. അപ്പോൾ രണ്ടും ഒരേ ഗൗരവത്തോടെ പഠിച്ചാലേ മാർക്ക് കിട്ടൂ. നമുക്ക് ആ ചോദ്യങ്ങളിലൂടെ ഒന്ന് പോകാം. കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദാനുഭൂതികൾ ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. അവൾക്ക് സ്വസ്ഥമായിരുന്ന് അവളുടെ സ്വത്വം വെളിപ്പെടുത്താൻ കഴിയുന്നില്ല.
നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കലും അവളെ അവർ അതിനെ അനുവദിക്കുന്നില്ല. അവളുടെ വീട്ടിൽ വെച്ചൊരു പക്ഷേ അവൾക്ക് അതിനൊക്കെ സാധിച്ചിരുന്നു അല്ലേ? സ്വന്തം വീട്ടിൽ പെൺകുട്ടികൾ കുറച്ചുകൂടി സ്വാതന്ത്ര്യമുള്ളവരാണ്. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടിലെത്തിയതോടെ ഭർത്താവിൻ്റെ ഉമ്മ, ഭർത്താവ്, ഭർത്താവിൻ്റെ ഉപ്പ എല്ലാവരും അവളുടെ ആനന്ദത്തിൽ നിന്ന് അവളെ തടയുകയാണ് ചെയ്യുന്നത്. അവളുടെ വ്യക്തിത്വത്തെയും ആത്മാഭിമാനത്തെയും മുറിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവൾക്ക് ആനന്ദം ഒരിക്കലും വിവാഹശേഷം കിട്ടിയിട്ടില്ല. അവസാനം നമ്മൾ കാണുന്നത് പൂർത്തിയാകാത്തൊരു ചിത്രമാണ് അല്ലേ? അത് അവളുടെ ജീവിതം തന്നെയാണ് ആ ചിത്രം. രണ്ടാമത്തെ ചോദ്യം നോക്കാം. അയാൾ അവളുടെ കൈവിരലുകളിലേക്ക് കൈവിരലുകളിലേക്ക് ആണ്ടു നോക്കി. ദൈവം തൊട്ട കൈവിരലുകൾ. അപൂർണമായൊരു ചിത്രത്തിൻ്റെ മഞ്ഞപ്പച്ച ഛായങ്ങൾ അപ്പോഴും പറ്റി നിന്നിരുന്നു. നിശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. കഥാന്ത്യം നൽകുന്ന സൂചന എന്താണ്? അവൾക്ക് ഇനി വരയ്ക്കാനാവില്ല, അല്ലെങ്കിൽ അവർക്കതിന് അനുവാദമില്ല. അവൾ എത്ര ആഗ്രഹിച്ചാലും അത് പാതിയിൽ നിർത്തേണ്ടി വരും. ഒരു ചിത്രം പൂർത്തിയാക്കാൻ ചിലപ്പോൾ അവൾക്ക് സാധിച്ചെന്ന് വരില്ല. നേരത്തെ അവൾ ആദ്യം ചെയ്തതുപോലെ ഇനി വരയ്ക്കാതെ വരയ്ക്കാതെ ഇരിക്കുമായിരിക്കാം, കുറച്ച് കഴിഞ്ഞ് വീണ്ടും തുടങ്ങുമായിരിക്കാം. അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിൽ അവൾക്ക് ഇല്ല എന്നാണ്. അവളുടെ ചിത്രങ്ങൾ അപൂർണമാണ്. അവളുടെ ജീവിതം, അവളുടെ ഭാവന, അവളുടെ സർഗാത്മകത അപൂർണമായി അവശേഷിക്കുന്നു എന്ന സങ്കടകരമായ സത്യമാണ് കഥ അവസാനം പറഞ്ഞു വെക്കുന്നത്. വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെയും മറന്നുപോയിരിക്കും. വരയ്ക്കാതെ എന്ന പദം ആവർത്തിക്കുന്നത് കൊണ്ട് വാക്യത്തിന് ആശയപരമായി എന്തെങ്കിലും മേന്മയുണ്ടോ? തീർച്ചയായും ഉണ്ട് അല്ലേ? ഒരു കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരെ, വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെയും മറന്നുപോയി. പക്ഷെ വരയ്ക്കാതെ വരയ്ക്കാതെ എന്ന് പറയുമ്പോൾ അതിന് കുറച്ചുകൂടി ഒരു ഊന്നൽ കിട്ടുന്നുണ്ട്, ആ വാക്യത്തിനൊരു സൗന്ദര്യം വരുന്നുണ്ട്, അത് കുറച്ചുകൂടി മനോഹരമാകുന്നുണ്ട്. ചില വാക്കുകൾ അങ്ങനെയാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് പ്രയോഗിക്കുമ്പോൾ അത് കുറച്ചുകൂടി ശക്തമായി തീരും. ആ മാനസികാവസ്ഥ പ്രകടമാക്കാൻ, ഫലപ്രദമാക്കാൻ അതിന് സാധിക്കും. അപ്പോൾ ആ പ്രയോഗം വളരെ മനോഹരമാണ്. ഫിസ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക, അത് എളുപ്പമാണ് അല്ലേ? നമ്മൾ പഠിച്ചു. ഈ എന്താണ് ഒരു കഥാപാത്രത്തെ നിരൂപണം ചെയ്യുമ്പോൾ നമുക്കതിനൊരു തുടക്കമൊക്കെ വേണം, വേണ്ടേ? ഷാഹിന ഇക്കയുടെ ചിത്രകാരി എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് ഫിസ. പിന്നെ അവളുടെ പ്രത്യേകത, അവളൊരു ചിത്രകാരിയായിരുന്നു. പടം വരച്ച് പാറി നടന്ന ഒരു പെൺകുട്ടിയായിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശത്ത് ചിത്രം വരച്ച് സുഖമായി ജീവിച്ചു പോയ ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ വിവാഹത്തോടെ അവളുടെ ചിറകുകൾ നഷ്ടപ്പെടുന്നു അല്ലേ? അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനാവുന്നില്ല. അവളുടെ സ്വത്വം ഇല്ലാതാകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ആ കഥയിൽ കണ്ടെത്തുന്നത്. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് എഴുതാൻ പറ്റിയ പാരഗ്രാഫ് തിരിച്ചെഴുതാൻ പറ്റിയ ഒരു ഉത്തരമാണ്. അവൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, ഭർത്താവിൽ നിന്ന് അവളെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കേണ്ടത് ആരാണ്? അവളുടെ ഭർത്താവായിരുന്നു. പക്ഷെ അമ്മ വഴക്ക് ഉമ്മ വഴക്ക് പറയുമ്പോൾ അയാൾ നഖത്തിൽ ചെളി കളയുകയായിരുന്നു എന്നാണ് അല്ലേ? ഒരിക്കലും അയാളിൽ നിന്നൊരു സപ്പോർട്ട് അവൾക്ക് കിട്ടുന്നില്ല. മാത്രമല്ല അയാൾക്കൊരു അപകർഷമാണ് എപ്പോഴും ഉള്ളത്. കാരണം ഇവൾ മിടുക്കിയാണ്, സാധാരണ പെണ്ണുങ്ങളെ പോലെയല്ല, അവൾക്ക് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. ആ ചിന്ത അയാളെ അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ അംഗീകരിക്കാൻ അയാൾ ഭയന്നിരുന്നു. ആ ഭയമാണ് അവളോടുള്ള അവഗണനയായും അടിച്ചമർത്തലായും മാറുന്നത്.
കഥകൾ താരതമ്യം ചെയ്തിട്ട് അവസ്ഥകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് അവസാനമുള്ളത്. ആദ്യത്തെ കഥ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അടുക്കളയിലെ പണി ഒരു കടലാണെന്ന് ഉമ്മ പറയണതാണ് അല്ലേ. രണ്ടാമത്തേതിൽ ശ്രീ കെ കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ ഒരു കഥയിലെ ഒരു ഭാഗമാണ്. എന്തിനാ പാട്ടും കഥയും, അമ്മ പറയണത് പോലെ പെണ്ണായാൽ ചോറും കറിയും വെക്കണം, പെറണം, അതാണ് എന്നാണ്. ഈ രണ്ട് എഴുത്തുകാരികളാണ് നോക്കുക, അവർ രണ്ടുപേരും എഴുത്തുകാരികളാണ് അല്ലേ. അവരുടെ കാലഘട്ടത്തിലുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന സംഘർഷങ്ങളും സങ്കടങ്ങളും ഇരുട്ടുമാണ് അവർ സൂചിപ്പിക്കുന്നത്. പെണ്ണായാൽ അടങ്ങി ഒതുങ്ങി അടുക്കളയിൽ കഴിഞ്ഞാൽ മതി, അവൾക്ക് ആകാശങ്ങൾ വേണ്ട, അവൾ പറക്കേണ്ടതില്ല, അവൾക്ക് അവളുടേതായ വ്യക്തിത്വം വേണ്ട, മറ്റാരുടെയോ അടിമയായി ജീവിക്കേണ്ട എന്നാണ് അവൾ എന്ന് സമൂഹം അവളെ വിലക്കുന്നു. ഈ അവസ്ഥയ്ക്ക് ഇന്നും നിലനിൽക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഇന്നുണ്ടോ അങ്ങനെയൊക്കെ? ഇന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യമുള്ള സ്ഥിതി സമത്വം അനുഭവിക്കാൻ കഴിയുന്ന സ്ത്രീകൾ വളരെ ചുരുക്കമാണ്, വളരെ കുറച്ച് പേരാണ്. വളരെ പേരുണ്ട്, കുറച്ച് പേര് ജോലി ചെയ്യുന്നവരുണ്ട് അല്ലേ. ഇരട്ടപ്പണിയാണ് അവർ ചെയ്യണത്, ഇരട്ടിപ്പണി, ഇരട്ടിയല്ല ഇരട്ടിപ്പണിയാണ് അവർ ചെയ്യണത് അല്ലേ. വീട്ടിലെ ജോലി അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ജോലി, അവർ അലയുകയാണ്. അവർക്കൊരു അല്പം പോലും ഒരു വിശ്രമവേളകൾ കിട്ടുന്നില്ല. ഒരു പക്ഷെ കിട്ടുന്ന ശമ്പളം സ്വന്തം ഇഷ്ടത്തിന് ചെലവഴിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും അവർക്കില്ല എന്നാണ്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ഇങ്ങനെ പറയുമ്പോഴും സ്ത്രീ അവസ്ഥകൾ മാറി അവളും പുരുഷനൊപ്പം എത്തിയെന്നൊക്കെ നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ ചുറ്റും അല്ലേ, നമ്മുടെ ചുറ്റും നമ്മുടെ വീട്ടകങ്ങളിലേക്കും തിരിഞ്ഞു നോക്കിയാൽ ഇപ്പോഴും സ്ഥിതി പഴയത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുറച്ച് പേരൊക്കെ അതിൽ നിന്ന് കരകയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും സ്ത്രീ എന്നത് പുരുഷന് കീഴെ നിൽക്കേണ്ട വ്യക്തിത്വമില്ലാത്ത ഒരടയാളം മാത്രമാണെന്നുള്ള ഒരു സങ്കല്പം നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. അതിൽ നിന്ന് മറികടന്നവർ കുറച്ച് പേരുണ്ടെന്ന് മാത്രം. എങ്ങനെയാണ് ഒരു കഥ നമ്മൾ പഠിക്കേണ്ടത്? അതിലാദ്യം വായനയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. ഒരു കഥ വായിക്കുമ്പോൾ തന്നെ നമുക്കത് ആസ്വദിക്കാൻ പഠിക്കും സാധിക്കണം. അത് പിന്നെ ഇഴകീറേണ്ട ആവശ്യമില്ല. ഒരു കഥ നന്നായി വായിച്ച് കേട്ടാൽ ഒരൊറ്റ വായനയിൽ തന്നെ ആ കഥയുടെ ആത്മാവ് കണ്ടെത്താൻ നമുക്ക് സാധിക്കും. സംഭാഷണങ്ങൾ അതിൽ പറയുന്നത് പോലെ തന്നെ പറയാൻ ശീലിക്കുക, അച്ചടി ഭാഷയിലേക്ക് മാറ്റാതെ ആ കഥയുടെ ആഴത്തിലേക്ക് പോകാൻ, അതിൻ്റെ ഭാവം ഉൾക്കൊള്ളാനായിട്ട് ആദ്യത്തെ കാര്യം വായനയാണ്. വെറുതെ വായിക്കാതെ കഥ ആദ്യമായി ഭാവാത്മകമായി വായിച്ചാൽ തന്നെ കഥയുടെ ജീവൻ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ മറ്റൊന്ന് കഥയിലെ ചില പ്രയോഗങ്ങളാണ്, സവിശേഷമായ ചില പ്രയോഗം ഈ കഥയിലുമുണ്ട്. ശക്തമായ ചില പ്രയോഗങ്ങൾ ഈ കഥയിലും ഉണ്ട്. അടുക്കളയിലെ പണി ഒരു കടലാണ് എന്ന് പറയുന്നിടത്തും അതുണ്ട്. ആ ആ പ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക. ആ പ്രയോഗങ്ങൾ ധ്വന്യാത്മകമാണ്. ധ്വന്യാത്മകമായ പ്രയോഗങ്ങളെന്ന് പറയുമ്പോൾ അത് വെറും കേൾക്കുന്ന അർത്ഥം മാത്രമല്ല നമുക്ക് തരണത്, അതിന് വേറെയും ആശയ തലങ്ങളുണ്ട്. ഇപ്പോൾ ഫിസയുടെ ജീവിതം തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന, പറയാതെ പറയുന്ന ചില സത്യങ്ങളുണ്ട്. അവൾ ആ വീട്ടിൽ അനുഭവിക്കേണ്ടി വരുന്ന സങ്കടങ്ങളെല്ലാം ചില പ്രയോഗങ്ങളിലൂടെ അതിശക്തമായി ആവിഷ്കരിക്കാൻ എഴുത്തുകാരിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ അവളുടെ ഭർത്താവിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ഒക്കെ ചോദിക്കാം. അയാളുടെ പ്രത്യേകതകൾ എന്താണ് എന്നാണ്. അയാൾ വീടിനൊപ്പം നിൽക്കുന്നു, ഒരിക്കലും അവളെ പിന്തുണയ്ക്കാതെ അടിച്ചമർത്താൻ ശ്രമിച്ച് അവളുടെ കഴിവുകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് അയാളതിൽ പെരുമാറുന്നത്. ആ വീട് അന്തരീക്ഷവും ഒരു യാഥാസ്ഥിതിക കുടുംബമാണ് അല്ലേ? അല്പം പോലും പുരോഗമനാത്മകമായ അല്ലെങ്കിൽ പെണ്ണ് എന്നാൽ ഇരുട്ട്, ഇരുട്ടിൽ നിൽക്കേണ്ടവളാണ് എന്ന സങ്കല്പം മാത്രമുള്ള ഉമ്മ പോലും അവളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ്. സ്ത്രീക്ക് നമ്മളെപ്പോഴും പറയാറുണ്ട് അല്ലേ, സ്ത്രീകൾക്ക് പലപ്പോഴും ശത്രുക്കളായി വരുന്നത് സ്ത്രീകൾ തന്നെയാണ് എന്നാണ്. അവരുടെ മനസ്സ് കാണാൻ ആ ഉമ്മയ്ക്ക് പോലും സാധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് കഥ വളരണം. ഇതിലെ ചോദ്യോത്തരങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വന്തമായി എഴുതി പഠിക്കുക. എങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മുടേതായൊരു ഭാഷയിൽ കഥയൊക്കെ എഴുതാനും കഥ ഉത്തരങ്ങൾ നല്ല രീതിയിൽ എഴുതി ഫലിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ നമ്മൾ കടം വാങ്ങി എഴുതി എത്ര കാലം നമുക്കങ്ങനെ എഴുതാൻ പറ്റും? കടം വാങ്ങാം, പക്ഷേ നമ്മുടേതാക്കി മാറ്റി എഴുതാനുള്ളൊരു കഴിവ് നമ്മൾ നേടിയെടുക്കണം. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളോ സംശയമുള്ളതോ ഈ കഥയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ സന്തോഷം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം.